എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക വെച്ച് പച്ചടിയാണ്. ഇതുണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇത് നമുക്കെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. അതിനു വേണ്ടി ഞാൻ ഇവിടെ ഒരു 30 വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ പൊട്ട് വെണ്ടയ്ക്ക വേണം എടുക്കാനായിട്ട്, മുറ്റി വെണ്ടയ്ക്ക എടുക്കരുത് കേട്ടോ. അധികം വലിപ്പമില്ലാത്ത വെണ്ടയ്ക്ക ആയതുകൊണ്ടാണ് ഞാൻ 30 വെണ്ടയ്ക്ക എടുത്തത്. വലിയ വെണ്ടയ്ക്കയാണെങ്കിൽ നിങ്ങളൊരു 20 വെണ്ടയ്ക്ക എടുത്താൽ മതിയേ. അതിനെ ഈ രീതി വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഒത്തിരി കനം കുറച്ച് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ വീതിയിൽ ഈ ഒരു പരുവത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇതിലോട്ട് ഞാൻ 2 എരിവുള്ള പച്ചമുളകും കൂടെ രണ്ടായിട്ട് ഇങ്ങനെ പൊളർന്ന് കീറിയിടുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു മിക്സഡ് ജാറിലോട്ട് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. എരിവിന് വേണ്ടി 2 പച്ചമുളക് കൂടെ കീറി ഇതിലോട്ടിട്ട് കൊടുക്കാം. അതുപോലെ ഞാനിത് അരച്ചെടുക്കുന്നത് തൈര് ഒഴിച്ചിട്ടാണ്. 2 ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കിത് അരച്ചെടുത്തുകൊണ്ട് വരാം. ഞാനിവിടെ തേങ്ങ നല്ല രീതിയിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് അരച്ചെടുക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ പിന്നെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. കടുകൊന്ന് പൊട്ടി വരണം, അത്ര മാത്രം മതി. ഇതൊന്ന് കറക്കിയെടുത്തുകൊണ്ട് വരാം. ഞാൻ കടുകും കൂടെ ഇട്ട് തേങ്ങ ഒന്ന് കറക്കിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതങ്ങ് മാറ്റി വെക്കാം. ഒരു ഫ്രൈ പാനിലോട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക പച്ചമുളകുണ്ടല്ലോ, അതങ്ങ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. തീ മീഡിയത്തിലിട്ട് കൊടുക്കുക. എന്നിട്ട് വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് വെണ്ടയ്ക്കയിലോട്ട് ഉപ്പിട്ട് കൊടുത്താൽ വെണ്ടയ്ക്കയിലൊക്കെ ഉപ്പ് നല്ലതായിട്ട് പിടിച്ചിരിക്കും കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുത്തോണ്ട് വരാം. വെണ്ടയ്ക്ക ഒത്തിരി അങ്ങ് മൂത്ത് പോവരുത് കേട്ടോ, അപ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. വെണ്ടയ്ക്ക നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി അങ്ങ് മാറ്റി വെക്കാം. വെണ്ടയ്ക്കയെല്ലാം ഇവിടെ ഞാൻ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വെളിച്ചെണ്ണയിലോട്ട് ശകലം കടുകിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുകാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലോട്ട് 5-6 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 വറ്റൽമുളക് കൂടെ മുറിച്ച് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലോട്ടിട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഇതിനെ അങ്ങ് ഫ്രൈ ചെയ്യാം. ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് അത് മാറ്റി വെക്കുക. ഇനി നമുക്ക് പച്ചടി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 250 ml കപ്പിൽ 2 കപ്പ് തൈരാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ കിട്ടുന്ന നല്ല കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ ഈ തൈര് നമുക്കൊരു വിസ്ക് വെച്ച് നല്ലതായിട്ട് ഉടച്ചെടുക്കണം. മിക്സിയിൽ വെച്ച് ഇത് ഉടച്ചെടുക്കരുത്, അത് വെള്ളം പോലെ അങ്ങ് ആയിപ്പോകും. ഒത്തിരി ലൂസായിട്ട് പച്ചടി ഇരിക്കരുതല്ലോ, എന്നാൽ അത് കൊള്ളത്തില്ല. അതുകൊണ്ട് വിസ്ക് വെച്ച് തന്നെ നല്ല രീതിയിൽ ഈ രീതിയിൽ ഉടച്ചെടുക്കുക. എന്നിട്ട് ഞാൻ ഈ തൈരിനെ ഒരു ചട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്യാൻ പറ്റിയ ഒരു വലിപ്പമുള്ളൊരു പാത്രം എടുക്കുക കേട്ടോ. തൈരെല്ലാം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന തേങ്ങയുടെ ആ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സും ഈ തൈരിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തൈര് ഒഴിച്ച് അടിച്ചെടുത്തേക്കുന്ന ഈ തേങ്ങയുടെ മിക്സ് ഒഴിക്കുമ്പോൾ തന്നെ ഈ തൈര് കുറച്ച് ലൂസായിട്ട് വരും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ടിട്ട് കൊടുക്കുക, കാരണം നമ്മൾ വെണ്ടയ്ക്കയിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ, ആ വെണ്ടയ്ക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ കടുക് പൊട്ടിച്ചെടുത്തില്ലേ, അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ 1 മണിക്കൂർ ഇത് വെച്ചിട്ട് ഉപയോഗിക്കുക കേട്ടോ.
നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഒത്തിരി കട്ടിക്ക് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം എന്തെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ടോ ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.